കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമായി പ്രവർത്തിച്ചു വരുന്ന Southern Multi State Cooperative Credit and Multipurpose Society ലിമിറ്റഡിന്റെ വാഴക്കുളം കസ്റ്റമർ ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വാഴക്കുളം പുൽപ്പറമ്പിൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച സൊസൈറ്റിയുടെ ഉദ്ഘാടനം ഗ്രൂപ്പ് ചെയർമാൻ പോൾസൺ ചിറയത്ത് നിർവഹിച്ചു.
രണ്ടായിരത്തി രണ്ടിലെ Multi State Cooperative Society Act പ്രകാരം രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Southern Multi State Cooperative Credit and Multipurpose Society Limited Vazhakulam കസ്റ്റമർ ഫെസിലിറ്റേഷൻ സെന്ററാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ശാഖകളാണ് സദേൺ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കുള്ളത്. നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾക്ക് മികച്ച പലിശ നിരക്ക് നൽകുകയും ചെയ്യുന്നതിന് പുറമെ വനിതകൾക്കും ചെറുകിട വ്യാപാരികൾക്കും സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനായി ലോണുകൾ നൽകുകയുമാണ് സൊസൈറ്റിയുടെ ലക്ഷ്യം.
ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ സാധാരണക്കാരുടെ ജനങ്ങൾക്ക് അവരുടെ കയ്യെത്തും ദൂരത്ത് അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആ, പ്രധാനമായ ലക്ഷ്യം. ഇന്ന് അൻപതിൽ അധികം ആ, ശ- അമ്പത് ശതമാനത്തിലധികം വരുന്ന ആളുകൾക്ക് ബാങ്കിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് എന്ന വസ്തുത നിലനിൽക്കെ അവരുടെ സാമ്പത്തികമായ ആവശ്യം അവർക്ക് ചെറിയ ആ, മൂലധനം വെച്ച് അവരുടെ വരുമാന മാർഗങ്ങളെ വർദ്ധിപ്പിക്കുവാൻ വേണ്ട ആ, സഹായ സാമ്പത്തിക സഹായമാണ് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് പബ്ലിക്കിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ, കൃത്യമായി ഞങ്ങളുടെ ലോൺ അവൈൽ ചെയ്യുന്ന ഭൂരിഭാഗവും വനിതകളാണ്. കൃത്യമായ തിരിച്ചടവ് അവർ നൽകുന്നത് കൊണ്ട് ഞങ്ങളുടെ ആ, നിഷ്ക്രിയ ആസ്തി എന്ന് പറയുന്ന ഒരു ശതമാനത്തിൽ താഴെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഗോൾഡ് ലോൺ സൗകര്യവും Southern Multi State Cooperative Society ഒരുക്കിയിട്ടുണ്ട്. വാഴക്കുളം ജംഗ്ഷനിലെ പുൽപ്പറമ്പിൽ ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ച Southern Multi State Cooperative Credit and Multipurpose സൊസൈറ്റിയുടെ ഉദ്ഘാടനം ഗ്രൂപ്പ് ചെയർമാൻ പോൾസൺ ചിറയത്ത് നിർവഹിച്ചു.
പ്രാർത്ഥനാപരമായ അനുഗ്രഹങ്ങൾ.
മാക്സ് വാല്യൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കഴിഞ്ഞ വ്യാഴവട്ടകാലമായിട്ട് കേരളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് Max Value Credit and Investments Limited എന്ന് പറയുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ജീവനക്കാരുമായിട്ട് കേരളത്തിലും അതേപോലെ തന്നെ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും നിറഞ്ഞു നിൽക്കുന്ന, സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് Max Value Credit and Investments Limited. അതിൻ്റെ ഒരു ഉപസ്ഥാപനങ്ങളായിട്ടുള്ള മാക്സ് വാല്യൂ നിധി ലിമിറ്റഡ്, അതുപോലെ തന്നെ മാക്സ് വാല്യൂ കൺസൾട്ടൻസി, അതുപോലെ തന്നെ C F C A C A, അതുപോലെ തന്നെ പല ഉപസംഘ ഉപ വ്യവസായങ്ങളും ഈ മാക്സ് വാല്യൂ ഗ്രൂപ്പിൻ്റെ കീഴിലുണ്ട്. അതിൽ പുതിയതായിട്ട് ആരംഭിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് multi state Southern Multi State Cooperative and Credit Multipurpose Society എന്ന് പറയുന്ന ഈ സ്ഥാപനം. ഇതിനോടകം തന്നെ ഏകദേശം നാൽപ്പതോളം നാൽപ്പത്തിരണ്ടോളം ബ്രാഞ്ചുകൾ സദേണിൻ്റെ പേരിൽ കേരളത്തിലുടനീളം തുടങ്ങിക്കഴിഞ്ഞു. ഇത് നാൽപ്പത്തി മൂന്നാമത്തെ ബ്രാഞ്ചാണ് ഇന്ന് വാഴക്കുളത്ത് ഞങ്ങളിവിടെ തുടങ്ങുന്നത്.
സാധാരണക്കാരായ വനിതകളുടെയും വ്യാപാരികളുടെയും മികച്ച ജീവിത നിലവാരം ഉയർത്തുന്നതിനും ഒപ്പം അവരുടെ സ്വയം പര്യാപ്തത കൂടി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് സൊസൈറ്റിയുടെ പ്രവർത്തനമെന്ന് ചെയർമാൻ പറഞ്ഞു. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് president Ancy Jose, managing director Manoj K, block panchayat അംഗം ജോസി ജോളി വട്ടക്കുഴി, merchant association president Siju Sebastian, pineapple merchant association president Jose Perumpallikunnel, ഡയറക്ടർമാരായ മനോജ് P Thomas, Shaiju John, regional manager Ambili grace John, branch manager Johnny Pookkat, Nirmala college retired principal professor George James തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.